നമ്മൾ trivandrum 100 രൂപയ്ക്ക് ഊണ് കിട്ടുന്നൊരിടത്തെ 2 പീസ് മീൻ ഫ്രൈയും കപ്പയും ഒരു പീസ് ചിക്കനും ചിക്കൻ കറിയും കിട്ടുന്നൊരു കട നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തരാം. ഒരു പീസ് ചിക്കനും 2 ഫ്രൈയും. ആദ്യം ഞാൻ ചിക്കൻ കറിയുമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി, പിന്നെ അതിലെ തോരൻ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കി, പിന്നെ അവർ മീൻ കറി ഒഴിച്ചെന്ന് ആ മീൻ കറി ഒഴിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഒരു രക്ഷയില്ല കേട്ടോ, അടാറ് ടേസ്റ്റ്. ചിക്കൻ ഞാൻ അങ്ങോട്ട് നീക്കി വെച്ചിട്ട് ബാക്കി തോരനും അതും ഇതും എല്ലാം കൂടി വെച്ച് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയേ, സൂപ്പർ. രണ്ട് കപ്പയൊക്കെ നല്ല ഇങ്ങനെ വെന്തുടഞ്ഞ് കിടുക്കാച്ചയായിട്ടുണ്ട്. എനിക്ക് വാള ഫ്രൈയും ഒരു കൊഴിയാള ഫ്രൈയുമാണ് കിട്ടിയത് കേട്ടോ. അതും കൂടി വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കി, കിടുക്കൻ കിടുക്കൻ കിടുക്കൻ. അപ്പോൾ ഈ സ്ഥലം വരുന്നത് നമ്മുടെ trivandrum കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റുള്ള ഒരു ചെറിയൊരു കടയാണ് കേട്ടാ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കണേ. അടിപൊളിയാണ്, ഭയങ്കര തിരക്കാണ്. ഒരു 2 രണ്ടര ആയപ്പോഴേ ഊണെല്ലാം കഴിയും. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലേ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. ഓക്കെ.
മീൻ വേണം.